ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസ് ഒതുക്കാൻ കൈക്കൂലി വാങ്ങിയ സംഭവം ഒറ്റപ്പെട്ടതല്ലെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇ ഡി അന്വേഷിച്ച സ്വർണ്ണക്കടത്ത് കേസിലും ക്വാറി കേസിലെയും പ്രതികളോട് സംഘം പണം ആവശ്യപ്പെട്ടതായി വിജിലൻസിന് മൊഴി ലഭിച്ചു. പ്രതിയായ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെ കൂടാതെ മറ്റു ചില ഇ ഡി ഉദ്യോഗസ്ഥർക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് വിജിലൻസിന്റെ നിഗമനം.
ഇഡിയുടെ പേരിൽ പണപ്പിരിവ് നടക്കുന്നുവെന്ന വിവരം വിജിലൻസിന് മുമ്പ് തന്നെ ലഭിച്ചിരുന്നുവെങ്കിലും കൃത്യമായ തെളിവുകളോടെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെയാണ് പരാതിയുമായി കശുവണ്ടി വ്യവസായി വിജിലൻസിനെ സമീപിക്കുന്നതും പ്രതികൾ വലയിലാകുന്നതും. തട്ടിപ്പിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രതിയായത് പൊതുസമൂഹത്തെ ഞെട്ടിച്ചുവെങ്കിലും വിജിലൻസ് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. മുൻപ് തന്നെ ഇ ഡി ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പ് വിജിലൻസ് മനസ്സിലാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് ഒന്നിലധികം പരാതികളിൽ വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുകയുമായിരുന്നു. അതിലൊന്നാണ് തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസ്. വിമാനത്താവളം വഴി സ്വർണം കടത്തിയ കേസിൽ ഇ ഡി പ്രതി ചേർത്തവരെ ഇതേ സംഘം സമീപിച്ച് പണം ആവശ്യപ്പെട്ടതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റംസ് ഉദ്യോഗസ്ഥനടക്കമുള്ള പ്രതികൾ അന്ന് പണം നൽകാൻ തയ്യാറായില്ല. സംഘം ആവശ്യപ്പെട്ട രണ്ട് കോടി രൂപ കൈവശമില്ലാതിരുന്നതാണ് കാരണം. എങ്കിലും കൈക്കൂലി ആവശ്യപ്പെട്ട വിവരം അവർ വിജിലൻസിനെ അറിയിച്ചിരുന്നു. ഇ ഡി അന്വേഷിക്കുന്ന ക്വാറി കേസിലും സമാന ശ്രമമുണ്ടായി. അൻപത് ലക്ഷം രൂപയാണ് പാറമട ഉടമകളോട് ഇ ഡി കേസ് ഒതുക്കുന്നതിനായി സംഘം ആവശ്യപ്പെട്ടത്. ക്വാറി ഉടമകളിൽ ചിലർ പണം നൽകിയതായും വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം സമഗ്ര അന്വേഷണം വിജിലൻസ് ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന നിഗമനത്തിലാണ് വിജിലൻസ്. ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥർക്കും തട്ടിപ്പിനെക്കുറിച്ച് അറിയാമെന്ന് വിജിലൻസ് മനസ്സിലാക്കുന്നു. സമാന അനുഭവമുണ്ടായ കൊല്ലം കടപ്പാക്കട സ്വദേശി Modern Group chairman James George E D ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും എടുത്തിരുന്നില്ല. അദ്ദേഹം തന്നെ അക്കാര്യം മാധ്യമങ്ങളോട് അത് വ്യക്തമാക്കിയിരുന്നു. ഇതാണ് തട്ടിപ്പിൽ ഉന്നത ബന്ധം സംശയിക്കാൻ കാരണം. പുതിയ കേസിൽ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരുടെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങൾ തട്ടിപ്പിനുപയോഗിച്ചോ എന്ന് വിജിലൻസ് പരിശോധിക്കുകയാണ്. ചില ഉന്നത രാഷ്ട്രീയ നേതാക്കളുമൊത്തുള്ള രഞ്ജിത്തിന്റെ ചിത്രങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഹൈബി ഈഡൻ എം പി നേതൃത്വം നൽകുന്ന സൗഖ്യം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സഹസ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയുമാണ് രഞ്ജിത്ത്. Kairali News, Kochi.